ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ വീട്ടിലെ സംസാര വിഷയമായിരുന്നു ഷാനവാസ് നിവീനെതിരെ ആരോപിച്ച മോശമായ പരാമർശം. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കരമായ ഒരു ക്ലാരിറ്റി കിട്ടിയിരിക്കുകയാണ്. ഷാനവാസ് ശനിയാഴ്ച നാളെ ലാലേട്ടന്റെ അടുത്ത് പറയാനിരുന്നത് സോറി ആയിരുന്നു. നിവീനോട് സോറി പറയാനിരുന്നതാണ് ഷാനവാസ്. എന്താണ് അതിനുള്ള കാരണം? ഇന്ന് ഷാനവാസ് ആദിലേനെയും നൂറേനെയും എന്തുകൊണ്ടാണ് എന്താണ് രക്തം കുടിക്കുന്ന യക്ഷികളാണെന്നും ആട്ടുംതോലിട്ട ചെന്നായാണെന്നും വിളിക്കാനുള്ള കാരണം? ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ആദിലയും നൂറയും ഷാനവാസും കൈകോർത്തിരിക്കുകയാണ്. ഇനി സോറി പറയത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഈ സെക്ഷൽ അലിഗേഷനിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ഇത്രയും വലിയ കോലാഹലങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലും ഇന്നലെയും ഒക്കെ നടത്തിയ ഷാനവാസ് കേവലം ഒരു സോറി പറയാനാണോ ലാലേട്ടന് വേണ്ടി കാത്തിരുന്നത്? അനീഷിനോട് ഷാനവാസ് എന്ത് പറയാനാണ് ഇരുന്നത്? എല്ലാത്തിനുമുള്ള ഒരു ഇത് നാളെ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ അതിന്റെ ഒരു സംഭവ വികാസങ്ങളൊക്കെ ഇന്ന് എപ്പിസോഡിൽ തുറന്നു കാണിച്ചിരിക്കുകയാണ്. എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്ന് ഇന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു ഒരു വെളിപ്പെടുത്തലും ഒക്കെ ഉണ്ടായ ഒരു ദിവസമാണ്. ഷാനവാസ് ഒരുപാട് ഫാൻസ് ഒക്കെ വന്ന് കിടന്ന് ഭയങ്കര ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെ പറയും, നിങ്ങൾ പറഞ്ഞോളൂ. അപ്പൊ ഇവിടെ എപ്പിസോഡ് നടന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനത് ശക്തമായി തന്നെ പറയും കേട്ടോ. അപ്പൊ എന്താണെന്നൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ഇതൊക്കെ ഓരോരുത്തരുടെ ലൈഫ്, ജീവിതം വെച്ചിട്ടുള്ള കളിയാണ് നടക്കുന്നത്. ജീവിതം വെച്ചാണ് ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. ഗെയിമല്ല ഇവിടെ കളിക്കുന്നത്. പലരുടെയും ജീവിതം ജീവിതങ്ങൾ വെച്ചാണ് കളിക്കുന്നത്. ഇതൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലും ഇവരുടെ ലൈഫില് ലൈഫിൽ മൊത്തം ചോദ്യം ചോദ്യം ചോദ്യങ്ങൾ വരുന്ന സംഭവമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഗെയിമല്ല, ഇതൊക്കെ ജീവിതമാണ് കളിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതെവിടം വരെ എത്തും ഈ കളികളെല്ലാം? നാളത്തേക്ക് നാളത്തേക്ക് കൊണ്ട് ഈ ഒരു സംഭവത്തിന് ലാലേട്ടൻ, ഞാൻ ബിഗ് ബോസ് മേക്കേഴ്സിനോട് പറയാണ്, ഇമ്മാതിരിയുള്ള സംഭവത്തിന് ലാലേട്ടൻ പൂട്ടിടണം. പൂട്ട്. നമുക്കിതൊന്നും അല്ല കാണേണ്ടത്, നമുക്കവിടെ ഗെയിമാണ് കാണേണ്ടത്. സത്യമായിട്ടും ഈ ഒരു സംഭവത്തിന് നാളെ ബിഗ് ബോസ് മേക്കേഴ്സ് ഒരു ക്ലാരിറ്റി കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. കാര്യം ഒരാഴ്ചയായിട്ട് തല പെരുത്തോണ്ടിരിക്കുകയാണ്. ഈ ഇതിന്റെ കാര്യവും പറഞ്ഞുകൊണ്ടാണ് ഒരാഴ്ചയായിട്ട് ഈ ഈ ഒരു വിഷയമാണ് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അതിനൊരു വെളിച്ചം വന്നിട്ടുണ്ട്. പറയാം എന്താണ് നടന്നെന്നുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇതിനുള്ള കാരണം എങ്ങനെയാണ് ഈ അലിഗേഷനിലേക്ക് എത്തിയെന്നുള്ള കാരണം വ്യക്തമാക്കി തരുന്നുണ്ട്. ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, ഷാനവാസ് പെട്ടുപോവുകയാണ് ചെയ്തതെന്നാണ് ഷാനവാസ് പറയുന്നത്. ആര് കാരണം? ആദില കാരണം. പറയാം പറയാം. അപ്പം ഒരു പെട്ട് ഇത് അതാണ് സെക്ഷൽ അലിഗേഷനിലേക്ക് എത്തിയതെന്ന്. അപ്പൊ എന്താണെന്നുള്ള ക്ലാരിറ്റി നടന്നിട്ടുണ്ടോ ഇല്ലയോ, എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞു തരണം സത്യമായിട്ടും. കാര്യം ഈ പുള്ളിക്കാരൻ സോറി പറയാനാണ് ഇരുന്നത്.
ഇപ്പൊ ആദിലയുടെ കൂടെ കൂടിയിട്ട് എന്ത് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിനുള്ള ക്ലാരിറ്റി ബിഗ് ബോസ് നമുക്ക് തരണം, ലാലേട്ടൻ നമുക്ക് തരണം. പിന്നെ അത് മാത്രമല്ല, ഇതുപോലെ ഒന്നും നടക്കാനും പാടില്ല ഇനി നമുക്ക്. ഓക്കെ, അപ്പൊ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇന്ന് നിവീന്റെ നിവീന്റെ ഒരു ഇത് കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. ഡേ വൺ തൊട്ട് ഞാൻ നിവീനെ നോട്ടീസ് ചെയ്ത് തുടങ്ങിയത്. നിവീൻ എല്ലാവരുടെ പേഴ്സണൽ സ്പേസിലും പോകുന്ന ഒരാളാണ്. നമുക്ക് ഇഷ്ടപ്പെടത്തില്ല ഇഷ്ടപ്പെടത്തില്ല ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, അനുവദിക്കുന്നവരുണ്ടാകാം, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഒരിക്കലും. എനിക്കൊന്നും ഒട്ടുമേ നമുക്കൊന്നും നമുക്കൊന്നും ഇഷ്ടം. പെണ്ണുങ്ങളുടെ അടുത്ത് പോകുന്നുണ്ട്, കട്ടിലിൽ പോയി കിടക്കും, ആൺകുട്ടികളുടെ കട്ടിലിൽ പോയി കിടക്കും, കെട്ടിപ്പിടിച്ച് കിടക്കും, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ ചിലവർക്ക് ദേഷ്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ മാറണ കണ്ടിട്ടുണ്ട്. എന്നാൽ നിവിൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും എലോ ചെയ്തതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു കാര്യം വീട്ടിൽ ചർച്ചാ വിഷയമായിരുന്നു. ഇതിന്റെ ഇടയ്ക്കാണ് നിവീൻ വാക്കൗട്ട് ആയത്. അറിയാലോ, ആദിലയും നൂറയാണ് അതിനകത്തൊരു മെയിൻ കാരണമായിട്ട് വന്നത്. അവർ തമ്മിൽ ഒരു ഒരസലുണ്ട്, ഒരു ദേഷ്യം ഉണ്ട്, അതവിടെ കിടക്കട്ടെ. ഇനി മല്ലിയില പ്രശ്നം ഉണ്ടാകുന്നു. മല്ലിയില പ്രശ്നത്തില് ഷാനവാസ് നിവീനെതിരെ നിൽക്കുകയാണ്. അപ്പം ഇവിടെ ഷാനവാസ് പറയുന്നത് വാക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് നിവീൻ തിരിച്ചു വന്നല്ലോ, റീ എൻട്രി തിരിച്ചു വന്ന ശേഷമാണ് ഈ ഒരു അനുഭവം ഉണ്ടായെന്നാണ് ഷാനവാസ് പറയുന്നത്. മനസ്സിലായോ? ഈ ഒരു അനുഭവം ഉണ്ടായത് ഇപ്പൊ ഇപ്പൊ ഇതുവരെ പുള്ളിക്കാരൻ മാറ്റി മാറ്റി പല രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം ഉണ്ടായത് പുള്ളിക്കാരന് മാത്രമാണെന്നാണ് ഷാനവാസ് പറയുന്നത്. അത് മാത്രമല്ല, നിവീൻ പോയിട്ട് തിരിച്ചു വന്ന ശേഷം ഉണ്ടായെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞിട്ട് ക്ഷമി തിരുത്തണം കേട്ടോ. ഇനി അടുത്തത്, ഇനി നിവീൻ തിരിച്ചു വന്നു, ഈ ഒരു പ്രശ്നം ഉണ്ടായി ഷാനവാസ് പറയുന്നു. അത് കഴിഞ്ഞ് മല്ലിയില പ്രശ്നം ഉണ്ടാവുന്നു. മല്ലിയില പ്രശ്നത്തിൽ ഷാനവാസും നിവീനും തമ്മിൽ വഴക്കുണ്ടാവുന്നു. അതിൽ ആരുടെയോ കൈതട്ടിയിട്ട്, രണ്ടുപേരുടെയും കൈ അതിൽ കണ്ടിട്ടുണ്ട്, ആരുടെയോ കൈതട്ടി താഴെ വീഴുന്നു. അപ്പൊ നിവീൻ ഇവിടെ ഇന്റൻഷനലി പറയുന്നു, നിവീൻ അത് തന്നെ പറഞ്ഞിട്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ് ഷാനവാസ് ഭക്ഷണം താഴെ ഇട്ട് പൊട്ടിച്ചു എന്നുള്ളത്. അത് ഷാനവാസിന് ദേഷ്യം ഉണ്ടാക്കി. ഇത് ഞാൻ പറയണല്ല, ഷാനവാസ് തന്നെ പറഞ്ഞേ, ഭയങ്കരമായ ദേഷ്യം ഉണ്ടാക്കി. അപ്പൊ ഈ ദേഷ്യം ഉണ്ടാക്കി വഴക്കിട്ടോണ്ടിരിക്കുമ്പോഴാണ് പെങ്ങളുകുട്ടി കാട് കളിക്കുന്ന ആദില കയറി വന്നത് ഷാനവാസിന് വേണ്ടി സംസാരിക്കാൻ. അപ്പം നിവീൻ പറഞ്ഞു, നീ പെങ്ങളുകുട്ടി കാട് കളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ആദില അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നീ വൃത്തികെട്ട കളിയാണ് കളിക്കുന്നത്, വൃത്തികെട്ട കാർഡാണ് കളിക്കുന്നത് പറഞ്ഞു. ആ ഒരു സംഭവത്തിൽ ആദിലയ്ക്ക് പശ്ചാത്താപം, ആ തെറ്റിന് വേണ്ടിയിട്ട്, ആ ഒരു തെറ്റ് മാറ്റാൻ വേണ്ടിയിട്ട്, ആ തെറ്റിനെ ഒരു ഇത് കണ്ടുപിടിക്കാനാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. നിങ്ങൾ കളിക്കുന്നത് വൃത്തികെട്ട കാർഡാണെന്ന് ആദിലയുടെ വായിന്ന് വന്നു. അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പൊ വൃത്തികെട്ട കാർഡ് വന്നെന്ന് വന്നെന്ന് പറഞ്ഞപ്പോൾ നിവീൻ അതെടുത്തിട്ടു. എന്ത് വൃത്തികെട്ട കാർഡാണ് ഞാൻ കളിക്കുന്നത്, എനിക്കിപ്പൊ അറിയണം, എനിക്ക് പ്രൂഫ് വേണം, എന്ത് വൃത്തികെട്ട കാർഡാ കളിക്കുന്നത്. അങ്ങനെ ക്യാമറയിലൊക്കെ നോക്കി പറയാൻ പോയി, ആൾക്കാരെ വിളിച്ചു കൂട്ടി പറഞ്ഞ പറയാൻ പോയി. അപ്പോ ആദില പെട്ടു, എന്ത് വൃത്തികെട്ട കാർഡ് ഞാൻ പറയണം. അപ്പോൾ ഉടനെ ഈ ഒരു വിഷയമുണ്ട്, നിവീൻ ഓൾറെഡി എല്ലാവർക്കും ഒരു ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്, എല്ലാവരുടെയും പേഴ്സണൽ സ്പേസിൽ പോകുന്നുണ്ട്. സോ ഇത് പറയട്ടെ, ഷാനവാസിക്ക ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ഇത് പറയട്ടെ എന്ന് ഷാനവാസിനോട് പെർമിഷൻ ചോദിക്കുകയാണ്. അപ്പൊ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് ഷാനവാസ് വിചാരിച്ചു, അയ്യോ ഇവര് ലോക്കായി പോയി, ആദിലേക്ക് പറയാനായിട്ടൊന്നുമില്ല, ശരി നീ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ പെർമിഷൻ കൊടുക്കുകയാണ്.
ഇവിടെ അത് കഴിഞ്ഞ ശേഷം ആദില നോമിനേഷനിൽ ഇത് പറയുന്നു, നിവീൻ മോശമായി പെരുമാറി, പ്രവീണ് പ്രവീണിനും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഇത് കഴിഞ്ഞ് ഷാനവാസ് വന്ന് പറയുന്നു, ശരിയാണ്, എനിക്ക് അങ്ങനെ ഉണ്ടായി, മോശമായ അനുഭവം എനിക്ക് നിവിയിൽ നിന്ന് ഉണ്ടായി, ഇത് കുറെ നാളായി നടക്കുന്നു, പല പ്രാവശ്യമായിട്ട് പത്ത് പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഞാൻ മാറ്റാൻ വേണ്ടാന്ന് പറഞ്ഞാണ് അത് നടക്കുന്നു ഷാനവാസ് വന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞ ശേഷം ഇത് കഴിഞ്ഞ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, അവിടെ അവിടെ നിവീൻ അവിടെ ഇത് അലിഗേഷൻ വന്നു, നിവീന്റെ പേരിൽ അലിഗേഷൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് പെട്ടെന്നാണ് ആദില അറിയുന്നത് പ്രവീണ് ഇത് പുറത്തുനിന്ന് മാറ്റി പറഞ്ഞു എന്നുള്ളത്. പ്രവീൺ ഇത് പുറത്തുനിന്ന് മാറ്റി പറഞ്ഞു എന്നുള്ളത് റിയാസ് ആരും അറിയുന്നുണ്ട്. ഇത് അറിഞ്ഞ പാട് ആദില കാലുമാറി, ആദില കാലുമാറി. ആദില നിവീന്റെ അടുത്ത് പോയി എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞ് കാല് മാറിയതാണ് ഷാനവാസ് ഇവിടെ രക്തം കുടിക്കുന്ന യക്ഷികളെന്ന് വിളിക്കാനുള്ള കാരണം. കാര്യം ഷാനവാസ് ഇവിടെ ഒറ്റപ്പെട്ടു പോയി. ഈ വിഷയത്തിൽ ഷാനവാസിന് അവിടെ ആരുമില്ല ഒന്ന് കൂടെ നിൽക്കാൻ. ഷാനവാസിന്റെ കൂടെ നിന്ന് ഷാനവാസ് ഈ കുട്ടികളെ ലോക്കായി പോയല്ലോ, വൃത്തികെട്ട കാട് കളിക്കുന്നവൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് അതിനെ സപ്പോർട്ടായിട്ട് ഇതങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അവസാനം ഈ ആതിര കാല് മാറിയിട്ട് എന്താണ് ഇത് ഞാൻ പറയണല്ല കേട്ടോ, അവര് തന്നെ ഷാനവാസ് തന്നെ പറഞ്ഞതാണ്, മാറി അവനെ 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 കൂടെ നിന്നു, അവനോട് സോറി പറഞ്ഞു, നിവീന്റെ ഒപ്പം പോയി നിന്നു. അപ്പൊ എന്ത് ചെയ്തു? എനിക്ക് സഹിക്കാൻ ഷാനവാസിന് സഹിക്കാൻ കഴിഞ്ഞില്ല, ഷാനവാസിന് സഹിക്കാൻ കഴിഞ്ഞില്ല. കാര്യം ഇവക്ക് അത് ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു അലിഗേഷൻ ഷാനവാസ് എടുത്ത് തലയിൽ വെച്ചത്. ഷാനവാസ് എടുത്ത് തലയിൽ വെക്കാനുള്ള മെയിൻ കാരണം ആദിലയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഷാനവാസിന് ഇത്രയും ദേഷ്യം ആദിലയോടും നൂറയോടും വന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് ഇത് മാറ്റി പറഞ്ഞു. ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഈ നമ്മുടെ ജയിൽ നോമിനേഷനിൽ ഈ പ്രശ്നങ്ങളുണ്ടായി, രക്തം കുടിക്കുന്ന യക്ഷി, ആട്ടും തോലിട്ട ചെന്നായ എന്നൊക്കെ പറഞ്ഞു. ഇതിനു വേണ്ടി പുട്ടിന് വീര പോലെ അക്ബറിനെ അബീനെയൊക്കെ എടുത്തിടും. അത് ഷാനവാസ് എപ്പോഴും ഇടുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് അവിടെ ഇത്രയും ദിവസം ഷാനവാസ് ഞാൻ എന്താണ് അപ്പൊ ഇപ്പോ അവർ തമ്മിൽ ഒന്നിച്ചു. ഇപ്പൊ ഇന്ന് രാത്രി ഇന്നത്തെ എപ്പിസോഡിൽ അവർ തമ്മിൽ ഒന്നിച്ചു, അവരുടെ തമ്മിലുള്ള ഇതെല്ലാം മാറി. അപ്പൊ എന്താ ചെയ്യുന്നത്? ഷാനവാസ് തുറന്നു പറയുകയാണ് എന്താണ് ഷാനവാസ് നാളെ പറയാനിരുന്നതെന്ന്. ശരിക്കും ഷാനവാസ് നാളെ പറയാനിരുന്നത് സോറി ആയിരുന്നു. കാര്യം ആദിലയും നൂറയും കൂടെ ഇല്ലല്ലോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എനിക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടാനുണ്ട് ഷാനവാസിന്റെ അടുത്ത്. ആദിലയും നൂറയും കൂടെ ഇല്ലെങ്കിൽ ഷാനവാസിന് നേരിട്ട മോശം അനുഭവം ഷാനവാസിന് പറയാൻ എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഞാൻ ഇടുകയാണ്. ആദിലയും നൂറയും ആരും കൂടെ വേണ്ട, എനിക്കൊരു മോശം അനുഭവം വന്നിട്ടുണ്ട്, ഞാനത് പറയും എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ എനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഷാനവാസിന്റെ കാര്യത്തിൽ. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഞാൻ സോറി പറയാനാണ് ഇരുന്നത്. ഇന്ന് മൊത്തം വെല്ലുവിളിക്കുകയും ആ ഞാൻ കാണിച്ചു തരാടാ, ഞാൻ എന്നാണ് നാളെ നാളെ സിനിമ കാണാം, അനീഷിനോട് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അനീഷിന്റെ അടുത്തും ആ നിങ്ങൾ എന്തായാലും എന്ന് പറഞ്ഞിരുന്നിട്ട് എന്തുകൊണ്ട് ഷാനവാസ് സോറി പറയാനിരുന്നു? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ മാർക്ക്.
എനിക്ക് മനസ്സിലായി, നമ്മളെ നേരെ ഇങ്ങനെ ഒരു അലിഗേ നമ്മുടെ നേരെ ഇങ്ങനെ ഒരു മോശമായ പ്രവൃത്തി നടന്നു. സോ നമ്മൾ അതിന് അലിഗേഷൻ ഇട്ടു. നമ്മൾ ജന കോടിക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരാളുടെ തലയിൽ ഇത് കൊണ്ട് ഇട്ടു. അത് സത്യമാണ്. നമുക്ക് നേരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മോശമായ പ്രവൃത്തി ഉണ്ടായെങ്കിൽ അതിൽ സ്റ്റാൻഡ് ചെയ്യാത്ത എന്താണ് ഷാനവാസ്? ഇപ്പൊ ആദിലയും നൂറയുടെയും കൂടെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഇപ്പൊ ഷാനവാസ് പറയുന്നു, ഞാൻ ഇനി സോറി പറയത്തില്ല, ഞാൻ ഇനി സോറി പറയത്തില്ല, ഞാൻ സോറി പറയാനാണ് ഇരുന്നത്, ഞാൻ സോറി പറയത്തില്ല. അപ്പൊ ഇത്രയും നാൾ നടന്നതോ, ഇത്രയും ദിവസം നടന്നത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു. ഞാൻ ഇനി സോറി പറയത്തില്ല, നിങ്ങളിപ്പോ കൂടെയുണ്ട്, നിങ്ങൾ കൂടെ നിൽക്കണം. അപ്പൊ നാളെ ഇത് ആ പുള്ളിക്കാരൻ എന്താണ് വാക്കൗട്ട് ആയ ശേഷം തിരിച്ചു വന്ന ശേഷം റീ എൻട്രിക്ക് ശേഷമാണ് എൻ്റെ ബെഡിൽ കയറി വന്നത്. അത് എന്താണ് ബെഡിൽ കയറി വന്നത്, എന്താണ് നിവീൻ ചെയ്തത് എന്നുള്ളതിനൊരു തെളിച്ചം ഉണ്ടാവണം. ഇതും കണ്ടുകൊണ്ട് ഈ ഈ അമ്പത് ദിവസം നമുക്കിരിക്കാൻ പറ്റൂല. ഇനിയുള്ള അമ്പത് ദിവസം ഈ കഥയും പറഞ്ഞുകൊണ്ടിരിക്കാൻ പ്രേക്ഷകർക്ക് പറ്റൂല. ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം. ഒന്നെങ്കിൽ ഇങ്ങനെ ആരോപിക്കുന്ന രണ്ടുപേരെയും വിക്ടിമാണെങ്കിൽ എല്ലാവരെയും പുറത്താക്കണം. ഇനി ഇങ്ങനത്തുള്ള ഗെയിം, ഇത് ഗെയിം ആണെങ്കിൽ ഇത് മോശം ഗെയിമാണ് ഞാൻ പറയുന്നത്. ആര് കളിച്ചാണെങ്കിലും, നിവീനാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ആദിലൻ, ഇത് വേണ്ട നമുക്കിനി. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം അപ്പൊ ഇതിനകത്ത് എന്ത്, അപ്പൊ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം പോയില്ലേ പോയില്ലേ? അപ്പൊ ആദിലെ നൂറെ ഇപ്പൊ നിവീന്റെ കൂടെ നിന്നത് ഇപ്പൊ ഷാനവാസിന്റെ കൂടെയായി. സോ എന്താണിത്? ആദിലെ നൂറ എന്താണ് കാണിക്കുന്നത്? അപ്പൊ ഇവിടെ ഇതിനൊരു ക്ലാരിറ്റി ബിഗ് ബോസ് കൊണ്ടുവരണം. നമുക്കിനി ഇമാതിരി ഗെയിമുകളും കളികളും ഒന്നും നമുക്ക് കാണണ്ട. അതേ എനിക്ക് പറയാനുള്ളൂ. രാവിലെ അതായത് ലാലേട്ടന്റെ എപ്പിസോഡിന് തലേ ദിവസമാണ് ഇതൊക്കെ ഇരുന്ന് പറയുന്നത്. ഇത്രയും ദിവസം പറഞ്ഞില്ല. ലാലേട്ടന്റെ എപ്പിസോഡ് തലേ ദിവസം രാവിലെ നാല് മണിക്ക് ഇരുന്ന് ഇത് പറയാണ്. തലേ ദിവസം പറഞ്ഞാൽ ഇന്ന് ഇന്നൊരു ദിവസം ഉണ്ട്, ഇന്നലെ ഇരുന്ന് പറയുകയാണ്. അപ്പൊ അതാണൊരു ഒരു ഒരു അതാണ് ഒരു ഇവിടെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പൊ നാളെ എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിനൊരു ക്ലാരിറ്റി വരുത്തുക. ഷാനവാസിന് എന്താ പറയാനുള്ളത് അത് പറയുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇന്ന് വേറൊരു വിഷയം നടന്നത് ജിഷിന്റെ ഫുഡിന്റെ വിഷയമാണ്. അത് വെറും ബാലിശമായ വിഷയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം ജിഷിൻ അവിടെ സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ ജിഷിന് വെജിറ്റേറിയൻ ഫുഡ് കിട്ടും. ഈ വെജിറ്റേറിയൻ ഫുഡ് നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കിയ ആളാണെന്നോ ആണെന്നോ വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കിയ ആളാണെന്നോ ജിഷിന് ഉറപ്പുണ്ടോ? ജിഷിന് ഉറപ്പുണ്ടാവോ? പിന്നെ എങ്ങനെ ജിഷിൻ അത് കഴിക്കുന്നത്? വളരെ ബാലിശമായ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വലിയ ഇതുണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അനു അവിടെ അത് ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരുന്നു. കിച്ചൺ ടീം റെഡിയായിരുന്നു ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ജിഷിൻ അവിടെ ആവശ്യമില്ലാണ്ടൊരു ഇത് കാണിച്ചിട്ടാണ് തോന്നിയത്. വെജിറ്റേറിയന് സെപ്പറേറ്റ് ആയിട്ട് പാത്രമുണ്ട്, തവിയുണ്ട്, എല്ലാമുണ്ട്. സോ അതൊരു ബാലിശമായ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. അങ്ങനെ ഒസ്സലമ ഐലേസ എന്നൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് രാവിലെ ബിന്നി നൂറെ, ബിന്നി സംസാരിച്ചു, ഷാനവാസ് സംസാരിച്ചോ? അപ്പൊ നൂറ ഇല്ല ഇല്ല. അപ്പൊ ഇന്ന് ബിന്നി ഒരു മെയിൻ പങ്ക് വഹിച്ചു. നൂറയുടെ ഈ ഒരു കാര്യം കുത്തിത്തിരിപ്പ് ആണ് ബിൻ ആദില എന്ന് പറഞ്ഞ സംഭവം ബിന്നി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണിത് ഭയങ്കര പേഴ്സണലായിട്ട് ഇക്ക എടുക്കുന്നുണ്ടെല്ലാം എന്ന് നൂറ പറയാണ്. അപ്പൊ ബിന്നി, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സെൻസിറ്റീവ് മാറ്ററാണ് ഇതൊക്കെ, രണ്ട് കാര്യത്തും രണ്ട് വശത്തും ചോദിച്ചിട്ടേ നിൽക്കാവൂ. അത് കഴിഞ്ഞ് ആദിലയും നിവീനും, ആദില സംസാരിക്കുകയാണ്. ആദില, ബിന്നിക്ക് ഞാൻ ചെരുപ്പ് ഊരിയത് ഭയങ്കര മോശമായിട്ട് തോന്നി, ഞാൻ അതുകൊണ്ട് സോറി പറയണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അക്ബർ ആണെങ്കിൽ എന്നെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ എന്നെ ഇതിനകത്തൊരു ഇരയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം നിവിൻ, എനിക്കിപ്പോൾ അപ്പം നിവിൻ എനിക്ക് ആരെയും മോശക്കാരനാക്കണമെന്നില്ല, ആരെയും വ്യക്തിഹത്യ ചെയ്യണമെന്നുമില്ല. സോ എനിക്ക് I want to educate the people, അത്രയേ ഉള്ളൂ. ഷാനവാസിൻ്റെ ചിന്താഗതി തെറ്റാണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം, അത്രയേ ഉള്ളൂ എന്ന് നിവിൻ പറയുന്നു. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരെയാണ്, ആരംഭിക്കുകയാണ് നാടകം. അനീഷ് വന്നിട്ട് ലക്ഷ്മിയെ പറയുകയാണ്, ഇത്രമാത്രം ബോറിംഗ് ആയിട്ടുള്ള നിഷ്ഠൂരമായ എൻ്റെ വാക്കുകളെ തള്ളിക്കളഞ്ഞ ഒരു സ്ത്രീ വേറെയില്ല. ഒരു നേരത്തിന് ഭക്ഷണം പോലും തരാതെ കസേരയിൽ ഉറച്ചിരുന്ന ഈ ഒരു സ്ത്രീ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എനിക്ക് തരാതിരുന്നത്. ഏറ്റവും നല്ല പെർഫോമൻസ് ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്, എന്നാലും എനിക്ക് പവർ കിട്ടരുതെന്ന് പറഞ്ഞ് എന്താണ് നീചയായ ഒരു മനുഷ്യ സ്ത്രീയാണ് ആര്? നമ്മുടെ നമ്മുടെ ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി thank you. അത് കഴിഞ്ഞ ശേഷം അഭി, അഭി ഇവിടെ ഞാൻ ഷാനവാസിനെയാണ് പറയുന്നത്, എത്രത്തോളം അലമ്പാക്കാമോ അത്രത്തോളം അലമ്പാക്കിയിട്ടുണ്ട്. ഒനില്, ഞാൻ ഷാനവാസിനെയാണ് പറയുന്നത്, കാര്യം നാല് നാല് സ്റ്റാർ കിട്ടിയ ശേഷം പുള്ളിക്കാരൻ അത്രമാത്രം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് സാബുമോൻ, ഞാൻ ഷാനവാസിനെ പറയും, ഇത്രമാത്രം സെൻസിറ്റീവ് ടോപ്പിക്ക്, പുള്ളിക്കാരൻ ആക്ടറൊക്കെ ആയിരിക്കാം, പക്ഷേ ജീവിതത്തിലും ആക്ടറാണെന്നാണ് തോന്നുന്നത്. ആ അല്ല, അപ്പൊ ഇതുപോലത്തെ പ്രശ്നങ്ങളും ഗുരുതരമായിരിക്കും ആണ്. സോറി പറയാതിരുന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് അക്ബർ, ഷാനവാസിനെയാണ് ഞാൻ പറയുന്നത്. അസിസ്റ്റന്റ് മാനേജറായിട്ട് ടാസ്ക് ഫുൾ മനസ്സിലായിട്ടില്ല, ബെഡ്ഷീറ്റ് പോലും മാറ്റി വെച്ചിട്ടില്ല, ഞാൻ മടക്കി വെച്ചു അക്ബർ. എന്നിട്ട് അത് മാത്രമല്ല, ഇന്നലെ ഉണ്ടാക്കിയ പ്രശ്നമൊക്കെ വേറെ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വെച്ചേക്കാ. റിയാസും നിവീനും ആദിലയും നൂറയും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന്. പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ എന്താണ് ഇത് പോണെന്നുള്ളത്. ആ റിയാസ് അത് സത്യം പറഞ്ഞാൽ കണ്ടന്റിന് വേണ്ടി അങ്ങ് ചെയ്തത്, ട്രിഗറായി അങ്ങ് ചെയ്തതാണ്. പക്ഷെ നേരത്തെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ ആര്യൻ ആര്യൻ ആ ഞാൻ അനീഷിനെ ആയിരിക്കും പറയുന്നത്. ഷാനവാസ് ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷെ ആ തെറ്റിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ലക്ഷ്മി ഈ ടാസ്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു, പക്ഷെ അനീഷ് അങ്ങനെയല്ല. അനീഷ് ഇവിടെ സമരം ചെയ്തു. ഞാൻ എന്തിന് സമരം ചെയ്തു? ഞാൻ എന്തിന് സമരം ചെയ്തു? അനീഷെ അവിടെ ഇരിക്കുക. അനീഷെ, ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണോ? ഒരു ഹോട്ടൽ എംപ്ലോയി സമരം ചെയ്യാൻ പാടുണ്ടോ? ഏ എൻ്റെ ആത്മാർത്ഥത ഹാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അതിഥിയ അതിഥിയെയാണ്, അതിഥിക്കെതിരായിട്ടല്ല ഞാൻ ചെയ്തത്. അപ്പൊ അക്ബർ, നീ പറയുമ്പോൾ നീ മിണ്ടാതിരിക്കുക, നീ പറഞ്ഞപ്പോ നമ്മളൊക്കെ മിണ്ടായിരുന്നില്ലേ? അതുപോലെ അവർ പറയുമ്പോൾ നീ മിണ്ടായിരിക്കേ. ഏ എന്തോന്നാണിത്? നിനക്കും നിനക്കൊന്നോ നിനക്ക് കൊമ്പുണ്ടോ? നിനക്ക് മാത്രമാണോ കൊമ്പ്? മര്യാദയില്ലാതെ സംസാരിക്കരുത്, തെറ്റിദ്ധാരണ പരത്തരുത്. അത് കഴിഞ്ഞ ശേഷം അനീഷ് പറയാനുള്ളത് പറഞ്ഞിരിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനുവും അവരൊക്കെ ഇരുന്ന് ഓ കാര്യം അനീഷ് ലൈവിൽ അത്രമാത്രം പ്രശ്നം ഉണ്ടായിരുന്നടാ. അനീഷ് ലൈവിനകത്ത് എല്ലാം കട്ടാണ്. ഇത് എപ്പിസോഡിൽ കാണിച്ചാൽ നിങ്ങളൊക്കെ തലപെരുത്ത് ഓടും. എൻ്റെ പൊന്നോ, തലപെരുക്കലെന്ന് പറഞ്ഞാൽ ഓരോ വാക്ക് പറയുമ്പോഴും എണീറ്റ് നിന്നിട്ട് വർത്താനം തുടങ്ങും. അങ്ങനെ അതുകൊണ്ടാണ് അവരിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്, അനുവും അവരുമൊക്കെ. അപ്പൊ ആര്യൻ അനീഷ് പിന്നെ കുറേ സംസാരിച്ചു. അപ്പൊ ജിസേൽ വന്നിട്ട് ശോഭ ഇവിടെ മേക്കപ്പ് ഇട്ട് കൊടുത്തു. ആർക്ക്? അനുവിന് മേക്കപ്പ് ഇട്ടു ഒരു യക്ഷിയായിട്ട്, അനീഷിന് മേക്കപ്പ് ഇട്ടു. പക്ഷെ അനീഷിന് അത് താങ്ങാൻ പറ്റിയില്ല. അനു അത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ എടുത്തു. അപ്പൊ അനു അപ്പൊ അനീഷ് എന്നെ എന്നെ ഞാനത് ഞാൻ പറയാനുള്ളത് പറയും. അനീഷ് മിണ്ടായിരിക്കും, അനീഷ് മിണ്ടായിരിക്കും. അതിനെ കുറിച്ച് ജിസേൽ പറഞ്ഞു അനീഷും ഷാനവാസും ഇത് ഫാക്ടറി ടാസ്ക് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മൾ പല കാര്യവും ഒന്നും മിണ്ടായിരിക്കും. അപ്പൊ അനു അയ്യോ ഞാൻ പറയാൻ വേറെ ആളെയാണ് ഇടുന്നത്, പക്ഷേ ശല്യം കാരണം ഞാൻ ഈ മനുഷ്യന്റെ പേര് പറയുന്നത്, ഈ അനീഷേട്ടൻ്റെ പേര്. ഹോ എൻ്റെ പൊന്നോ എന്തൊരു ശല്യം, അനീഷേട്ടായി ജയിലിൽ പോയി കിടക്കട്ടെ, എന്നാലും മാറില്ലെന്നറിയാം. അത് കഴിഞ്ഞ് ആദില ഷാനവാസും നിവീനും സത്യം പറഞ്ഞാൽ അവരുടെ പ്രശ്നം ഞാൻ ഞാനാണ് എടുത്തിട്ടത്, കേട്ടായിരുന്നു. ഇതിൽ ഒരു നിവീൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് L G B T Q കമ്മ്യൂണിറ്റീനെ അല്ല, സ്ത്രീ അതായത് ഫെമിനിസ്റ്റ് ഇതുള്ള ഒരു ആണുങ്ങളുടെ കമ്മ്യൂണിറ്റീനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഷാനവാസിക്കയാണ് എൻ്റെ ഇത്. ഞാനും അനീഷും റിയാസും കൂടെ ഗോസിപ്പ് പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ചിട്ട് ആണ് ഷാനവാസിക്ക ഈ ചെയ്തു കൂട്ടിയത്. റിയാസിനോട് മോശമായിട്ടാണ് പെരുമാറിയത്. അപ്പം നൂറ ഷാനവാസിക്ക മോശമായിട്ടാണ് പെരുമാറിയത് ഷാനവാസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റെന, അസിസ്റ്റന്റ് മാനേജറായി ഞാൻ പോയി പണിയെടുക്കുമെന്ന് പറഞ്ഞത് എൻ്റെ എൻ്റെ ഡ്യൂട്ടിയാണ്, പക്ഷേ ഷാനവാസ് ഇക്ക അതിനെയൊക്കെ പേഴ്സണലായിട്ടാണ് എടുത്തേക്കുന്നത്. ബിന്നി, ആദിലയാണ് ഈ ഒരു കാര്യം ഇവിടെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് ഷാനവാസ്. അപ്പം ടാസ്ക് മനസ്സിലായിട്ടില്ല. ഷാനവാസിക്ക ഇവിടെ ഗസ്റ്റിനെ ഭയങ്കര മോശമായ രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് അനീഷ്, പ്രശ്നങ്ങൾ പലതും ആദിലയാണ് ആദിലയാണ് ഇവിടെ കുത്തി കുത്തിപ്പൊക്കിയത്. അപ്പൊ ലക്ഷ്മി, ഞാൻ ഷാനവാസിന്റെ പേരേ പറയത്തുള്ളൂ, കാര്യം ഷാനവാസാണ് ഇവിടെ ഭയങ്കര പരാജയമാണ്, ടാസ്ക് ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ അനീഷും ഷാനവാസും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷാനവാസ്, ഞാനിവിടെ ടാസ്ക് ലാസ്റ്റ് ദിവസം വരെ ഞാനിവിടെ സ്റ്റാർ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അധ്വാനം കൊണ്ടാണ്, മനസ്സിലായില്ലേ? പ്രാങ്കിലൊന്നും ഞാൻ വീണില്ല. ഞാൻ പോയി അവിടെ ടിഷ്യൂ പേപ്പർ വാരിയെടുത്തു. ആ ഞാൻ പക്ക പ്ലാൻ ചെയ്തിട്ടാണ് അനീഷിനെ കൊണ്ട് അത് പറയിപ്പിച്ചതും എനിക്കെതിരെ ഗെയിം കളിച്ചതും. എന്നെ കൊണ്ട്, അതായത് റിയാസ് പ്ലാൻ ചെയ്തിട്ടാണ് ഷാനവാസിനെതിരെ കളിച്ചതെന്നാണ് ഷാനവാസ് പറയുന്നത്. ഞാൻ ആര്യനെ പറയുന്നു, ആര്യൻ കഥാപാത്രം വിട്ടുപോയി. അത് കഴിഞ്ഞ് നിവീൻ, അനുമോളെയാണ് ഞാൻ പറയുന്നത്, because Anumol എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിപ്ലോമസിയാണ്. ജിസേലിനെയും ഷാനവാസിനെയും ഇടയ്ക്ക് തീരുമാനം എടുക്കാൻ പറഞ്ഞപ്പോൾ തീരുമാനമില്ലാണ്ട് അവിടെ നിന്നു. അപ്പൊ അനുമോൾ, സത്യം പറയാലോ, ഞാൻ പറയാനിരുന്നത് നിവീനെയാണ്. ആ അപ്പൊ കണ്ടില്ലേ, ഡിപ്ലോമസി പ്രൂവ്ഡ് ആയി പ്രൂവ്ഡ് ആയി hence proved Anumol double stand. അത് കഴിഞ്ഞിട്ട് അക്ബർ, അത് കഴിഞ്ഞിട്ട് ജിഷിൻ, ആദില തുടക്കം കുറിച്ചു. പക്ഷേ റിയാസ് ഇവിടെ ഗെയിം വിട്ട് പ്രവോക്ക് ആയിട്ടുണ്ട്. അക്ബറിനെയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അക്ബർ ഇവിടെ തെറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അക്ബർ, ഞാൻ എന്തു ചെയ്ത്? അക്ബറിനെ ഞാൻ പറഞ്ഞിരിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്ബർ ഇവിടെ മെയിൻ വിഷയമാണ്, അക്ബറാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പൊ ഷാനവാസ്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റെനയും ഷാനവാസുമാണ് ജയിലിൽ പോവേണ്ടത്. അത് കഴിഞ്ഞിട്ട് ആതിര വന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വൃത്തികെട്ട കാർഡെന്ന് പറഞ്ഞ സംഭവം എനിക്ക് അത് തെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കാർഡ് കാരണമാണ് ഞാൻ ഈ ഒരു സംഭവം, അത് പറഞ്ഞ കാരണമാണ് ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ടത്. ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ടത്. നിവീൻ എന്ന് പറഞ്ഞ ആള് അങ്ങനെ ഒരു ഇത് ചെയ്യില്ല എന്ന് ഞാൻ ഞാൻ അത് കാണാതെയും കേൾക്കാതെയും ഞാൻ അത് എടുത്ത് ചാടി പറയേണ്ടില്ലായിരുന്നു എന്ന് ആദില അവിടെ കുറ്റസമ്മതം നടത്തി. മനസ്സിലായ? എന്നിട്ടാണ് ഇപ്പം മാറിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഉടനെ നിവീൻ പറഞ്ഞു, ഞാൻ L G B T Q plus community represent ചെയ്ത് വന്ന ആളല്ല, ഞാൻ കുടുംബവും കുട്ടിയുമായിട്ട് ജീവിക്കുന്ന സ്ത്രൈണതയുള്ള ആണുങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന ആളാണ്. അപ്പം അനു ആതിര എൻ്റെ പുറകെ നടന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലേ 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 എന്ന്. അപ്പം ആതിര ടു ഡേയ്സ് ബാക്ക് അങ്ങനെ ഒരു അതിന് മുന്നേ തന്നെ റെനയും ബിന്നിയും ഞാനുമായിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ പ്രവീണിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പം അപ്പോഴേ നമുക്ക് തോന്നി ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഈ നിവീൻ്റെ ഭാഗത്തുണ്ടാകും എന്നുള്ളത്. സോ ഇവിടെ അനുവിൻ്റെ ഡബിൾ സ്റ്റാൻഡാണ് കാണാൻ സാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചർച്ച ചെയ്യണം. ഇപ്പൊ അവസാനം ഗുദാവഹ. അങ്ങനെ ബിന്നി പറയാണ്, എന്നോട് ചോദിച്ചു മല്ലിയില ഇഷ്യൂ ഇവിടെ ഇങ്ങനെ ഉണ്ടായി, അപ്പോൾ ഒരു വൃത്തികെട്ട കാർഡ് പെങ്ങൾകുട്ടി കാർഡെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വൃത്തികെട്ട കാർഡെന്ന് ആദില പറഞ്ഞു. അപ്പോൾ അവരുടെ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായത് കൊണ്ട് അത് ന്യായീകരിക്കാനാണ് ഷാനവാസിനോട് പെർമിഷൻ ചോദിച്ചിട്ട് ഈ ആദില ഈ പരിപാടി ചെയ്തത്. അപ്പൊ ഷാനവാസ്, അതാണ് സംഭവം, ബിന്നി പറഞ്ഞതാണ് സംഭവം, ബിന്നി പറഞ്ഞതാണ് നടന്ന കാര്യം, മനസ്സിലാക്കിയ? അപ്പം ഷാനവാസ്, എന്നെ മനഃപൂർവ്വം വലിച്ചിട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നവരാണിവർ, അറിയാമോ? എൻ്റെ പരാതിയിൽ നിന്ന് ഉറച്ചു നിൽക്കും ഞാൻ. ഒനിൽ, ദാ ഞാൻ അഭിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ ഞാൻ നിവീനെ കെട്ടിപ്പിടിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ നിവീൻ, ഞാനൊരു അലിഗേഷൻ, ഞാൻ ഈ ഈ ഷാനവാസിന്റെ കൂടെ ഇടയാണ്, ഷാനവാസ് എന്നെ അലിഗേഷൻ, ഷാനവാസിനെതിരെ ഞാൻ അലിഗേഷൻ കൊണ്ടുവരികയാണ്. അപ്പൊ അനീഷ്, ഇത്രയും ചീപ്പായിട്ടുള്ള നിങ്ങളെ നിവീൻ ഇത്രയും നാള് നീ നല്ലതായിരുന്നു, ഇപ്പൊ നീ ചീപ്പായി. എൻ്റെ അനീഷേ, ഒറ്റയാനായിരുന്നു ഭേദം കേട്ടോ ഇതിനെക്കാട്ടിയും, സത്യം. ഒറ്റയാൻ അതായിരുന്നു നല്ലത്. വളരെ കഷ്ടം തോന്നിപ്പോന്നു. അപ്പൊ അയ്യേ അയ്യേ അയ്യേ. അപ്പൊ ഷാനവാസ് കൂടെ നിന്ന് ചെവി തിന്നിട്ട് ചെന്നായ്ക്കളാണ് ഇവൾ, ചെന്നായ്ക്കൾ. ഏ അപ്പൊ നൂറ, ഞാൻ എന്താ ചെയ്തത്? നീയും ചെയ്തു, നീയൊക്കെ അഭിയെ വെച്ച് ഡബിൾ പ്ലേ ഉണ്ട്. എപ്പോ അതൊക്കെ എപ്പോ നടന്നത്? എനിക്കിതൊന്നും അറിയില്ല. സംഭവം ഇതാണ്. അത് കഴിഞ്ഞ ശേഷം നൂറ, അയ്യേ ഷാനവാസിക്ക എന്തേ പറയണത്, നമ്മളങ്ങനെ സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പൊ അഭി, ഇവന്റെയൊക്കെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഷാനവാസ്, ഞാൻ ക്ലാരിറ്റി വരുത്തും, നോക്കിക്കോ, ഞാൻ ക്ലാരിറ്റി വരുത്തും. സോറി ആയിരുന്നു ക്ലാരിറ്റി. അപ്പൊ നൂറ, നിങ്ങളോട് നിങ്ങളോട് കൺസെന്റ് ചോദിച്ചിട്ടല്ലേ നമ്മൾ പറഞ്ഞത്, ഏ അല്ലേ? അപ്പൊ അനീഷും ഷാനവാസും, എനിക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ഷാനവാസിനും നിവീനോടുമേ ചോദിക്കത്തുള്ളൂ. ഷാനവാസ് ഇവിടെ എനിക്ക് ഒരു വ്യത്യാസവുമില്ല, ഞാൻ ആരെയും. അപ്പൊ ഷാനവാസ് പറയണേ, ആ ഞാൻ എനിക്ക് ഷാനവാസിൽ വിശ്വാസമുണ്ട് എന്ന് അനീഷ്. അപ്പൊ ഷാനവാസ്, ഞാനിവിടെ ആരെയും മോശമായി ചിത്രീകരിച്ചിട്ടില്ല. ഈ ഇഷ്യൂ എൻ്റെ നേരെ വന്നപ്പോൾ ഞാൻ എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നു. അപ്പൊ അപ്പൊ ഉടനെ തന്നെ അപ്പോൾ എന്തായിരുന്നാലും ആ അത് കഴിഞ്ഞിട്ട് ഞാൻ നിവീൻ ഞാൻ ഞാൻ നിവീനെ ഇവർ ഭയങ്കരമായി സുഖിപ്പിക്കുന്നത് ഞാൻ കണ്ടു. നിവീന് എനിക്കെതിരെ, പിന്നെ അത് മാത്രമല്ല ഞാൻ നെഞ്ചിക്കൊണ്ട് നടന്ന പെങ്ങന്മാരാണ് എനിക്കെതിരെ എന്നെ ഈ കുഴിയിലേക്ക് തള്ളിയിട്ടത് അവരാണ്. ആര്? ആദിലയും നൂറയും. ടാസ്ക് ഞാൻ കണ്ടതാണ്, അപ്പോഴേ എനിക്ക് അവരെ വിശ്വാസം ഇല്ലായിരുന്നു. അപ്പൊ അനീഷ് ശനിയാഴ്ച ആവട്ടെ കൊടുകൈ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണോ എന്തോ. ഇപ്പൊ ആദിലയും നൂറയോടും കൂട്ടുകൂടിയില്ലായിരുന്നെങ്കിൽ സോറി പറയാനിരുന്ന ആളാ. അപ്പൊ ജിഷിനും അനുവും കൂടെ സംസാരിക്കാം. ജിഷിൻ, ഇതെന്തോന്നത് ഇതെന്തോന്ന്? ഏ അനു, അത് പയർ പുഴുങ്ങി വെച്ചേക്കണത്, ഇത് ഇത് എനിക്ക് വേണ്ട, ഇത് അയ്യേ ഇതൊന്നും എനിക്ക് വേണ്ട ചേട്ടാ, അത് എന്തോന്ന് ഈ ചേട്ടൻ പറയണത്, ഇത് പയർ പുഴുങ്ങി പോലുള്ള പാട കിടക്കണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അയ്യ എനിക്കതൊന്നും വേണ്ട, അയ്യേ ഞാൻ കുക്ക് ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അബി, നമ്മൾ കുക്ക് ചെയ്ത് തരാം നിങ്ങൾക്ക്, മനസ്സിലായില്ലേ? അയ്യ എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല, ഇത് പറ്റൂല എനിക്ക്. ഇപ്പം ജിസേൽ, ആ ഇത് പറ്റത്തില്ല, നമുക്ക് നോൺ വെജ് ആണ്, നമുക്ക് വെജ് നമ്മൾ തന്നെ ചെയ്തോളാം. ഏ നമ്മൾ പട്ടിണി കിടക്കും, എന്നെ പട്ടിണി കിടക്കാൻ വേണ്ടി നീ ഉണ്ടാക്കിയെടുത്ത പരിപാടിയാണിത്. അക്ബർ, അയ്യേ വേറെ തവിയും മീൻകറിയും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയെന്ന് എനിക്ക് പറയണ്ടല്ലോ, ഞാനിത് കഴിക്കൂല, ഏ എനിക്ക് തൃപ്തികരമല്ല. അപ്പൊ അബി, വേ വേറൊരാള് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം, നിങ്ങൾ അനു ഉണ്ടാക്കണ്ട, വേറൊരാൾ ഉണ്ടാക്കിയാ പോരെ. പറ്റത്തില്ല, നമ്മൾ ഉണ്ടാക്കിക്കോളാം. പറ്റത്തില്ല. എടാ ഞാൻ ഉണ്ടാക്കി തരാം ചേട്ടാ. പറ്റൂല, ഇത് ഉണ്ടായി എനിക്ക് പറ്റൂല. പോനീല്, നീ നമ്മൾ ഉണ്ടാക്കി തരും, നീ അങ്ങോട്ട് കഴിച്ചാൽ മതി, എന്നെ പട്ടിണി കിടക്കാൻ നടക്കുന്ന പരിപാടിയാണ്, നടക്കൂല. ഞാൻ കഴിക്കത്തില്ല, ജിഷിൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. ഏഹ് മീൻ കറിയുടെ ചട്ടുക വെച്ചിട്ട് അതിനകത്ത് ഇളക്കാനല്ലേ, പറ്റത്തില്ല. അയ്യോ ഇവിടെ ആരും ഇളക്കിയില്ല. അപ്പൊ അനീഷ്, ശരി ജിഷിനെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി, ഇനി വന്ന് കഴിക്കാം, മീൻ എടുത്തിട്ടേ ഇല്ല, മീൻകറി ഉണ്ടാക്കിയിട്ടേ ഇല്ല, ഏ ഈ കഴിക്കില്ല, ഇന്നും കഴിക്കില്ല, നാളെയും കഴിക്കില്ല, മറ്റന്നാളും കഴിക്കില്ല, ലാലേട്ടൻ വരുന്നവരെ ഞാൻ കഴിക്കില്ല, ഇവന്റെ ഒക്കെ എച്ചിൽ കഴിക്കാൻ ഞാനില്ല, വേസ്റ്റ് കഴിക്കൂല ഞാൻ. അപ്പത്തേക്കും ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു, ഒനിൽ ക്യാപ്റ്റൻ ആവുന്നു. അത് കഴിഞ്ഞ് അനീഷ് കുക്കീസ് ഉണ്ടാക്കുന്നേ. നിവീൻ ആരോട് പെർമിഷൻ ചോദിച്ചു? ഓ എനിക്ക് ആരോട് പെർമിഷൻ ചോദിക്കാനൊന്നുമില്ല. അപ്പൊ അനു, ആരോട് ചോദിച്ചിട്ട് മാവെടുത്തത്? നീ ആരോട് ചോദിച്ചിട്ടാ മാവെടുത്തത്? നീ ആരോടാ ചോദിച്ചത് മാവ്? അയ്യോ. അപ്പം ജിസേൽ, എല്ലാരും കഴിക്ക്, നമുക്ക് മാത്രം ഒന്നും തരണ്ട ആരും, തരണ്ട ആരും ഒന്നും. അങ്ങനെ ഡാസ്ലർ റിട്ടേണയുടെ ഒരു നമ്മുടെ ഫാഷൻ ഷോ വരെയാണ്. അതിൽ അത് നിവീൻ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഏറ്റവും നല്ല ടീം എന്ന് പറയുന്നത് കോർഡിനേഷനിലൂടെ ചെയ്തത് നമ്മുടെ ജിസേൽ, ആദില, ആര്യൻ, റെനയുടെ ടീമാണ്. അത് കഴിഞ്ഞ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നോൺ വെജ് ഉണ്ടാക്കുന്ന സമയത്ത് വെജ് അവരുണ്ടാക്കിക്കോട്ടെ, ഏ ഞങ്ങളൊന്ന് ഉറങ്ങി ഇറങ്ങിത്തന്നു. നമ്മുടെ ജിഷിനും ഒന്ന് ഇറങ്ങിത്താ. പറ്റത്തില്ല, എനിക്ക് എല്ലാ ദിവസവും ഉണ്ടാക്കണം. അല്ല അങ്ങനെ പറയരുത്, നോൺ വെജ് ഉണ്ടാക്കുന്ന സമയത്ത്. ആ ശരി, സെക്യൂരിറ്റി ഓഫീസറായിട്ട് ആദില വന്നേക്കാണ്. ആദിലയും നൂറയും കൂടെ കുറച്ച് റൊമാൻസ് അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസും നൂറയും കൂടെ പാത്രം കഴുകുന്നു. കഴിച്ചോ? ആ അറിയത്തില്ല. അങ്ങനെ അവരിങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മണിയായപ്പം അവർ സ്റ്റാർട്ട് ചെയ്യാണ് വർത്താനം പറയാൻ.
ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങളും റിയാസും കൂടെ ചേർന്ന് നടത്തിയ ഒരു ഗംഭീര പ്ലാനിങ് ആയിരുന്നു എനിക്ക് നേരെ വന്ന രാവിലത്തെ ആ ടിഷ്യൂ പേപ്പർ എറിയുന്നത്. ആ പ്ലാനിങ്ങിൽ ഞാൻ വീണു തന്നില്ല. തലേ ദിവസം നിവീൻ അവൻ്റെ അടുത്ത് പോയി കുറേ കരഞ്ഞു. അപ്പൊ അവൻ ഗോസിപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ പ്ലാൻ എടുത്തിട്ടു, എനിക്കറിയാം. അപ്പൊ നൂറെ ആദിലെ, അയ്യോ നമ്മളൊന്നും പറഞ്ഞില്ല ഇക്ക, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും അതൊക്കെ ഒരു പ്ലാനിന്റെ ഭാഗമായിരുന്നു. എൻ്റെ അപ്പൊ ആദില, എൻ്റെ വായിൽ നിന്ന് വന്ന തെറ്റാണ് ആ വൃത്തികെട്ട കാർഡ്, അതാണ് എനിക്ക് പറ്റിയ ആകെ കൂടെയുള്ള തെറ്റ്. ഈ നിവീൻ്റെ കാര്യം ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത്രയും ദിവസം നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ചെയ്തതാണ് ആ പ്രശ്നം. ഏ എന്നാൽ പക്ഷെ ഞാൻ ഒരിക്കലും ഒരാളുടെ ഇമേജ് കളയാൻ വേണ്ടി ഞാനത് എടുത്തിടത്തിൽ ഇടില്ലായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിന്റെ വായിൽ നിന്ന് വന്ന ആ വാക്കിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ക്രൂശിക്കപ്പെട്ടത്. കേക്ക് നിങ്ങൾ. അപ്പം നൂറ, എന്താ ഇക്ക ഇക്ക പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഇക്കയല്ലേ പറഞ്ഞത് പറഞ്ഞോളാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ട് ഇത്രയും പ്രശ്നം ഭക്ഷണത്തെ തട്ടി എറിഞ്ഞു എന്ന് എന്നെ പറഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് നിങ്ങൾ ചോദിക്കുന്നു, ഞാൻ ആ വാക്ക് ആക്ക് നിങ്ങൾ ആ പെങ്ങളുകുട്ടി കാട് വന്നു, അതിൻ്റെ ഇടയ്ക്ക് വൃത്തികെട്ട വാക്കെന്ന് പറഞ്ഞ് നിൻ്റെ വായിൽ നിന്ന് വന്നു, ആ വേർഡ് നിൻ്റെ വായിൽ നിന്ന് വന്നുപോയി. അപ്പം നീ എന്നോട് വന്ന് പെർമിഷൻ ചോദിച്ചു, നീ ആ വാക്കിൽ ലോക്കായി പോയി എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ നിനക്ക് പെർമിഷൻ തന്നു. അങ്ങനെയാണ് നീ അത് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഞാനും നിനക്ക് നിന്നത്. ഏ പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കാണാൻ നിൽക്കുവാൻ ഇവിടെ ആർക്കും സമയമില്ല. അക്ബറും അക്ബാനിയും ഒക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ? പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇത് നടന്നു. ഞാൻ അപ്പത്തേക്ക് അവന് വേണ്ടാന്ന് പറഞ്ഞു. അക്ബർ ഒരു ചെന്നായാണ്, അവനാണ് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പൊ നൂറ, നിങ്ങൾക്കത് നേരെ പറഞ്ഞുകൂടെ ഇക്ക? ഷാന തിരിച്ചു വന്ന ശേഷമാണ് ഇത് നടന്നത്. അപ്പൊ നൂറ, അയാളുടെ അടുത്ത് നിന്നും ആർക്കും ഇതുണ്ടാവരുത്. ഷാന, വേറെ ആർക്കും ഉണ്ടായിട്ടില്ല, എനിക്ക് മാത്രമേ ഇതുണ്ടായിട്ടുള്ളൂ. ഇപ്പൊ നൂറ, നിങ്ങൾ പറയണം, നിങ്ങൾ തെളിച്ച് പറയണം. ഷാന, ഞാൻ നാളെ സോറി പറയാനാണ് ഇരുന്നത്. ഏ ആ ഞാൻ നിവീൻ്റെ അടുത്ത് നാളെ സോറി പറയാനാണ് ഇരുന്നത്. കാര്യം എനിക്ക് ആരും ഇല്ലല്ലോ, ഇപ്പം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കിത് ഇത് നല്ല നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം. അപ്പം നൂറ, ക്യാപ്റ്റൻസിയിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കണ കണ്ട് അക്ബറും അഭിയും ദേ ഇങ്ങനെ എന്ന് കാണിച്ച് മനസ്സിലായോ? അപ്പം ഇനി എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. നമ്മളാരായി? ശശി. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.